Merlin Stories പുതിയൊരു കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സ്റ്റോറീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഒരു സൂപ്പർ തീമുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉമ്മയും മോനുമുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും അല്ല കേട്ടോ നായിക കഥാപാത്രം. നായകനായി വരുന്നത് തൊട്ടടുത്ത വീട്ടിലെ ആനന്ദേട്ടനാണ്. എന്തായിരിക്കും ഈ ഉമ്മയുടെയും മോന്റെയും ജീവിതത്തിൽ അയൽക്കാരൻ ആനന്ദേട്ടനുള്ള കാര്യമല്ലേ? ഇനി നിങ്ങളോട് കഥ പറയാൻ പോകുന്നത് ഞാനല്ല, ഈ ഉമ്മയുടെ മോൻ ഷഹീറാണ്. ഷഹീറിന്റെ സ്റ്റോറി എന്നാൽ നേരെ കേട്ടു തുടങ്ങിയാലോ? എൻ്റെ പേര് ഷഹീർ. ഇപ്പോൾ 21 വയസ്സുണ്ട്. പഠനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. ജോലി ചെയ്തു തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ ജോലി ആയിട്ടില്ല. ഇവിടെ നിന്ന് ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പണി പഠിക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ഓരോ അബദ്ധങ്ങളും അതിനിടയിൽ പണി പഠിപ്പിക്കുന്ന ആശാന്റെ കയ്യിൽ നിന്നുള്ള ചീത്തവിളിയുമൊക്കെയായി ജീവിതം മുമ്പോട്ട് പോണു. അതിനിടയിലാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ദിവസം കടന്നു പോകുന്നത് ജോലി കഴിഞ്ഞ് വൈകിട്ട് 5 മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്തും. വൈകുന്നേരമാണ് ഒരു 6 മണിയോടുകൂടി എൻ്റെ ഉമ്മയും വീട്ടിലെത്തുന്നത്. ഉമ്മയ്ക്കും ഞങ്ങളെ അടുത്തായി തന്നെ ജോലിയുണ്ട് കേട്ടോ. ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ പാക്കിംഗ് ആണ് ഉമ്മയുടെയും ജോലി. ഞാനും ഉമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. ശരിക്കും ഞങ്ങളുടെ ഉപ്പയുടെ മരണത്തോടെ ഉമ്മ എന്നെയും കൂട്ടി ഉമ്മയുടെ വീട്ടിലേക്ക് വന്നു. ഉമ്മമ്മയും ഉപ്പുപ്പായും ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അവരുടെ കാലശേഷം ഞങ്ങൾ മാത്രമായി ഈ വീട്ടിൽ. ഉമ്മ എപ്പോഴും 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒന്നിച്ചാണ് അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതുമൊക്കെ. രാവിലെ ഏതാണ്ട് 10 മണിയോടുകൂടെ എനിക്ക് പോയാൽ മതി. ഉമ്മയും ആ സമയമാകുമ്പോഴത്തേക്കും ഇറങ്ങും. ഉമ്മയ്ക്ക് കുറച്ച് ദൂരെയാണ്, എങ്കിലും നടന്നാണ് പോകുന്നത്. എനിക്ക് പക്ഷേ ബസ്സിന് പോവാനും മാത്രം ദൂരമുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ വൈകിട്ട് 5 മണിക്ക് എത്തിയിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കും. ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരം കയ്യിൽ 1-2 പുസ്തകങ്ങളുണ്ടാവും എൻ്റെ അടുത്ത്. എന്തിൻ്റെ പുസ്തകങ്ങളാണെന്നോ? ഞാനിവിടെ അടുത്ത കടക്കാരനോട് പറഞ്ഞ് പ്രത്യേകം വരുത്തിക്കുന്നതാ. പണ്ട് കുറച്ചു കാലം മുന്നേ വരെ ഈ പുസ്തകങ്ങളൊക്കെ എല്ലാ കടകളിലും സുലഭമായിരുന്നു. ഇപ്പോ ആയി പ്രത്യേകിച്ച് ഒരിടത്തും കിട്ടുന്നില്ല. കിട്ടുന്നില്ലെന്ന് മാത്രല്ല, എല്ലാം ഇപ്പോൾ ഓൺലൈനായില്ലേ. പക്ഷെ എനിക്കെന്തോ ഫോണിൽ വായിക്കാൻ അത്ര സുഖം തോന്നുന്നില്ല. നേരിട്ട് പുസ്തകം ഇങ്ങനെ കയ്യിലെടുത്ത് വായിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ.
എങ്കിലും വീട്ടിൽ ഉമ്മയുള്ളപ്പോൾ അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാ. ഓരോ സ്ഥലത്തും ആ പേജൊക്കെ ഒളിപ്പിക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ ഉമ്മ എടുത്തോണ്ട് പോകാൻ നോക്കുമ്പോഴൊക്കെ പലപ്പോഴും ഞാൻ ചങ്കിടിച്ചാ നിൽക്കാറില്ലേ. അതുകൊണ്ട് പതിയെ പതിയെ ഞാൻ ഫോണിലേക്ക് തന്നെ മാറ്റി എൻ്റെ വായനാശീലം. ഉമ്മ കണ്ടുപിടിക്കാതിരിക്കാൻ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിലും എൻ്റെ ആ അടവ് നന്നായി തന്നെ വിജയിച്ചു പോന്നു. ഫോണിലുള്ള ഈ വായന ആദ്യം കുറച്ച് മടി ആയിരുന്നെങ്കിലും ഇപ്പൊ പിന്നെ നമുക്കിഷ്ടത്തിനനുസരിച്ച് ഫോൺ അകത്തി പിടിക്കാം, ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാം, പിന്നെ ആ അക്ഷരങ്ങൾ വലുതാക്കിയോ ചെറുതാക്കിയോ ഒക്കെ വായിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ തികച്ചും ഫോണിലൊരു വായനക്കാരൻ തന്നെയാണ്. ആസ്വദിച്ച് ആസ്വദിച്ച് ഞാൻ വായിക്കും. അധികം വായിക്കാറുള്ളത് പുരുഷന്മാരുടെ കഥകളാണ് കേട്ടോ, ആണും ആണും തമ്മിലുള്ളത്. എന്തായിരിക്കും എനിക്ക് അതിനോട് ഇത്ര ഇഷ്ടമെന്നല്ലേ? ഒരു കൊല്ലം മുന്നേയുള്ള കാര്യം ഞാൻ പറയാം. എൻ്റെ വീടിന് അടുത്തുള്ള ആളാണ് ആനന്ദേട്ടൻ. ഞങ്ങളുടെ നേരെ മുറ്റത്തുള്ള വീട്ടിലെ അയൽക്കാരൻ. ആനന്ദേട്ടൻ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. വയസ്സേതാണ്ട് 41 കാണാൻ തെറ്റില്ല, സുന്ദരനാണ്, ഇരുനിറം, ഒരു 6 അടിയോളം പൊക്കവും. അധിക സമയവും പുള്ളിക്കാരൻ പുറത്തായിരിക്കും. പുള്ളിയുടെ പ്രായമായ ഒരു അമ്മയും അച്ഛനും ആ വീട്ടിലുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആനന്ദേട്ടൻ നോക്കും. വിവാഹപ്രായം കഴിഞ്ഞിട്ടും അങ്ങനെ അയാൾ നിൽക്കുന്നത് എന്താന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എങ്കിലും ആനന്ദേട്ടനെ പറ്റി നാട്ടിൽ മോശം അഭിപ്രായമൊന്നും ആർക്കും ഇല്ല കേട്ടോ. പാവമാണ്, എല്ലാവരെയും വലിയ കാര്യമാണ്. എങ്കിലും വിവാഹം കഴിക്കാൻ അയാൾക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഈ നാട്ടുകാരൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ, അതെന്തോ ആയിക്കോട്ടെ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് ആള് വരും, ഉമ്മയോട് സംസാരിക്കും, അക്കൂട്ടത്തിൽ എന്നോടും. ഒരു ദിവസം രാത്രി ഞാൻ ഇതുപോലെ ഫോണിൽ അത്യാവശ്യം നല്ലൊരു കഥ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മൂഡിൽ വരുന്നതാ. ആ സമയത്തുണ്ട് ഡോറിലതാ ഒരു മുട്ട് കേൾക്കുന്നു. ഡോറിൽ മുട്ട് കേട്ടപ്പോഴേക്കും ഉമ്മയാണെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. ആ, എന്താ ഉമ്മ എന്ന് ചോദിക്കാൻ വേണ്ടി ഫോണിന്റെ സ്ക്രീൻ ഞാൻ കമിഴ്ത്തി വെച്ചു ബെഡിൽ. എന്നിട്ട് എഴുന്നേറ്റ് ചെന്ന് ഡോറ് തുറന്നു. അപ്പോഴേക്കും ഉമ്മയല്ല, അതാ നിൽക്കുന്നു ഡോറിന് മുമ്പിൽ ആനന്ദേട്ടൻ. ഇയാൾ എന്താ ഇപ്പോ ഈ സമയത്ത് ഇവിടെ? ഞാൻ ഓർത്തതും പുള്ളി ഡോറ് തള്ളി തുറന്ന് ഓടി എന്റെ മുറിക്കകത്തേക്ക് കയറി. എന്താടാ പണി? ഒരുപാട് നേരമായല്ലോ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോഴാണോ തുറക്കാൻ താമസമായത് നിനക്ക്? കാര്യം പറ, എന്തോ കള്ളത്തരൊപ്പിച്ചോണ്ടിരിക്കുകയാണല്ലോ. ആനന്ദേട്ടൻ ഓരോന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. അയാളുടെ നോട്ടം എന്റെ ഫോണിലേക്കാ. ആഹാ, ഫോണുമായിട്ടായിരുന്നോ നീ കിടന്നിരുന്നത്? നിന്റെ ഫോണിൽ എന്തൊക്കെയുണ്ട്, ഞാനൊന്ന് കാണട്ടെ. ആനന്ദേട്ടൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഞാൻ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് എന്റെ ഫോൺ എടുക്കുന്ന കണ്ടപ്പോൾ ടെൻഷൻ കൊണ്ട് എന്റെ നാവിൽ നിന്നൊന്നും പുറത്തേക്ക് വന്നില്ല. ഞാൻ പെട്ടെന്ന് ആനന്ദേട്ടാ ഫോൺ അവിടെ വെക്ക് എന്ന് പറയുന്ന സമയം കൊണ്ട് അയാൾ കടന്ന് ആ ഫോണിൽ പിടിച്ചിരുന്നു.
തിരിച്ചു നോക്കി ഓണാക്കുമ്പോഴേക്കും ലോക്കില്ലാത്ത എന്റെ ഫോണിൽ ഇത്രയും സമയം ഞാൻ വായിച്ചുകൊണ്ടിരുന്ന ആ കഥയുടെ ബാക്കി പാർട്ട് ഇങ്ങനെ തെളിഞ്ഞു വന്നു. അയാൾ ഒരു നിമിഷം ആ പേജൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചു നോക്കി. ഈശ്വരാ, എന്താണിത്? നീ ഇയാളെ കൊള്ളാലോടെ ചെറുക്കാ. അപ്പൊ ഇതാണല്ലേ നിന്റെ പണി? ഇത്രയും ചെറിയ ചെക്കന്മാർക്കൊക്കെ ഫോൺ വാങ്ങിക്കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും. നിന്റെ ഉമ്മയോട് ഞാൻ പറയുന്നുണ്ട്. എന്റെ കയ്യും കാലും ആകെ വിറച്ചു തുടങ്ങി. അനന്തേട്ടാ വേണ്ട, അബദ്ധമൊന്നും കാണിക്കരുത് പ്ലീസ്. അബദ്ധം കാണിക്കരുതെന്നോ? എനിക്ക് ഏതായാലും നിന്റെ ഉമ്മയെക്കാളും ഒരു 2 വയസ്സ് മൂപ്പുണ്ടടാ. അപ്പൊ പിന്നെ നിന്റെ ഉപ്പയുടെ സ്ഥാനം എനിക്ക്. എന്തായാലും ഇക്കാര്യം ഉമ്മയോട് പറയണം. നീ ഇങ്ങനെ മോശപ്പെട്ട വഴിയിൽ കൂടെ പോയാൽ എനിക്ക് സഹിക്കൂടാ മോനെ. അനന്തേട്ടന്റെ ആ പറച്ചിൽ കളിയാക്കിക്കൊണ്ടുള്ളതാണെങ്കിലും എനിക്ക് നല്ല പേടി തോന്നി. വാവിട്ട കോടാലി പോലെ അയാൾ ചെന്ന് ഉമ്മയോട് ഇതൊക്കെ പറഞ്ഞാൽ എന്തു ചെയ്യും? ഉമ്മയുടെ മുഖത്ത് പിന്നെ നോക്കാൻ പറ്റില്ല. ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആ സമയത്ത് ഞാൻ. ഏതാണ്ട് 10 മിനിറ്റോളം ഞാൻ അയാളുടെ മുന്നിൽ കെഞ്ചി, പറയില്ലേ ആനന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാനം അയാളുടെ മനസ്സൊന്നലിഞ്ഞു. ഞാനിപ്പോ വെറുതെ ഇങ്ങോട്ട് വന്നതാ, നീ എന്തെടുക്കുകയായിരിക്കുമെന്നറിയാൻ. പിന്നെ ഉമ്മയോട് ഞാനിത് പറയില്ല, ഒരു കണ്ടീഷനുണ്ട്. എന്താ? എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നമുക്ക് ചെയ്യാന്നേ. അപ്പോഴേക്കും ആനന്ദേട്ടൻ കൊതിയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. വല്ലാത്തൊരു വികാരമായിരുന്നു ആ സമയത്ത് അയാളുടെ കണ്ണിൽ. എനിക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലായില്ലെന്ന് മാത്രമല്ല, അയാളിൽ നിന്ന് ഇതുപോലൊരു കാര്യം നമ്മളാരും പ്രതീക്ഷിക്കുന്നുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ അയാൾ ആർത്തിയോടെ എന്റെ ചുണ്ട് കവർന്നു. സംഭവിക്കുന്ന എന്താണെന്ന് മനസ്സിലാവുന്നതിന് മുന്നേ അയാൾ എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. തള്ളി മാറ്റാൻ ഞാൻ നോക്കുന്നതും ശബ്ദമുണ്ടാക്കാൻ നോക്കുന്നതുമൊക്കെ അയാൾ വിദഗ്ധമായി തന്നെ തടഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ഞാൻ ഓർക്കുമ്പോഴേക്കും ആനന്ദേട്ടൻ അയാളുടെ ആ ഉഗ്രരൂപിയെ പുറത്തെടുത്തു. എനിക്കത് കണ്ടപ്പോഴേക്കും പേടിയായിപ്പോയി. കാരണം അതിന്റെ കാൽഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ വലുപ്പം. ഞാനതിലേക്ക് അത്ഭുതത്തോടെ നോക്കി. അതിന്റെ വലുപ്പം കണ്ടപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതുവരെ നേരിട്ട് കാണാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ പറയാനുണ്ടോ? ഞാൻ ഒരു കൗതുകത്തിൽ ഇങ്ങനെ നോക്കി നിന്നു. ദേ ഇത് കണ്ടോ, നിനക്ക് വായിക്കാൻ അറിയാമോടാ എന്നോട് ചോദിച്ചു. ഇതൊക്കെ ഈ കഥയിൽ കേട്ടുള്ള അറിവേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ നേരിട്ടാരെങ്കിലും ചെയ്യുമോ? അതൊക്കെ മോശമല്ലേ? എന്റെ ആ സംസാരം കേട്ടപ്പോൾ അയാൾ പൊട്ടിച്ചിരിച്ചു. ഉമ്മയോട് ഞാനിത് പറയണ്ടെന്നുണ്ടെങ്കിൽ മോൻ ഇങ്ങോട്ട് വാ, നന്നായിട്ടൊന്ന് വായിച്ചതാ. എനിക്ക് മടിയായി. എന്തിനാണിതൊക്കെ ചെയ്യിക്കുന്നത്? വേണ്ടായിരുന്നു. ആനന്ദേട്ടൻ പക്ഷേ ഉറച്ച തീരുമാനത്തിലായിരുന്നു. നല്ല ഒന്നാന്തരം ഒരു കുഴലൂത്തിന് വേണ്ടി അയാൾ എന്നെ നിർബന്ധിച്ചു. ആദ്യമൊക്കെ വല്ലാത്ത ഇഷ്ടക്കേടായിരുന്നെങ്കിലും പതിയെ പതിയെ ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്കൊരു താളം കിട്ടി. അത് മാത്രല്ല, അയാൾ ഉണ്ടാക്കുന്ന സുഖം കൊണ്ട് മുരളുന്ന ആ ശബ്ദവും ആ സീൽക്കാര ശബ്ദങ്ങളുമൊക്കെ എന്നെ വല്ലാതെ ഹരം കൊള്ളിച്ചു തുടങ്ങി. അല്പം കഴിയുമ്പോഴേക്കും അയാളുടെ നിർബന്ധം അടങ്ങി. ഞാനിപ്പോൾ സ്വന്തം താല്പര്യത്തിനാണ് ആനന്ദേട്ടന് ചെയ്തു കൊടുക്കുന്നത്. അതും വല്ലാതെ ആസ്വദിച്ച് തന്നെ. അയാളുടെ മുഖത്തെ ആ സന്തോഷവും കൊതിയും കാണുമ്പോഴേക്കും എനിക്ക് വീണ്ടും വീണ്ടും ചെയ്തു കൊടുക്കാൻ കൊതിയാവുന്നു. അന്ന് നല്ല ഉഗ്രനായി തന്നെ ഞാൻ അയാൾക്ക് ചെയ്തു കൊടുത്തു. അത് മാത്രമല്ല, പുള്ളിക്കാരനാണെങ്കിൽ ഒരു അഭിഷേകം തന്നെ നടത്തി എനിക്ക്. ഞാൻ ആർത്തിയോടെയാണ് അത് വലിച്ചു കുടിച്ചത്. ആനന്ദേട്ടൻ എന്റെ മുഖത്ത് ചിരിയോടെ നോക്കി. കൊള്ളാം, നീ മിടുക്കനാ. നിന്റെ ഉമ്മയോട് ഞാനതൊന്നും പറയില്ല കേട്ടോ. എനിക്ക് സന്തോഷമായി. ശരി ആനന്ദേട്ടാ, ഞാൻ നാളെയും വരും. നീ എന്നെ കാത്തിവിടെ ഇരിക്കണം. ഞാൻ സന്തോഷത്തോടെ ഓക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ഏതാണ്ട് 9:30 മണിയായപ്പോ തന്നെ ഞാൻ ആനന്ദേട്ടനെയും കാത്തിരുന്നു. ഇന്നലെ ആനന്ദേട്ടനിവിടെ വന്നിരുന്നുവെന്നും പണ്ട് അച്ഛനുമായി ജോലി എടുത്തിട്ടിപ്പോ ഉണ്ടായ കാര്യം പറഞ്ഞ് എന്തൊക്കെയോ ഫയൽ അന്വേഷിച്ചു വന്നതാണെന്നുമൊക്കെ ഉമ്മ പറഞ്ഞു. അത് ശരി, അപ്പോൾ അതിനു വേണ്ടിയാണ് അയാൾ ഇന്നലെ വന്നത്. ഒരുപാട് അന്വേഷിച്ചിട്ടത് കിട്ടിയില്ല, അതുകൊണ്ട് തിരിച്ചു പോവുകയാണെന്നും നാളെ വന്ന് തിരയാമെന്നും പറഞ്ഞിരുന്നു അത്രേ. പണ്ട് ആനന്ദേട്ടനും എന്റെ ഉപ്പയും ഒന്നിച്ച് ജോലി ചെയ്തിരുന്നായിരുന്നു. ഉപ്പ KSRTCയിലായിരുന്നു. എന്തൊക്കെയോ പേപ്പറോ ഫയലോ അന്വേഷിക്കാനെന്ന രീതിയിലാണ് അയാൾ രാത്രി തന്നെ എന്റെ വീട്ടിലേക്ക് തള്ളിക്കേറി വന്നത്. ശരിക്കും പറഞ്ഞാൽ അയാളുടെ ലക്ഷ്യം ഞാനായിരുന്നോ ഉമ്മയായിരുന്നോ എന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഉണ്ടായില്ല. അതാണ് അവസ്ഥ. പിറ്റേ ദിവസം ആനന്ദേട്ടൻ വരുമ്പോഴേക്കും ഞാൻ സന്തോഷത്തോടെ കാത്തിരുന്നു. ആഹാ, നീ ഇന്നലത്തെക്കാളും നല്ല ഉഷാറായിട്ടുണ്ടല്ലോ. ഞാൻ ചിരിയോടെ ആനന്ദേട്ടന്റെ മുഖത്തേക്ക് നോക്കി. ഉമ്മയ്ക്ക് പക്ഷേ അയാൾ വരുന്നതിൽ വലിയ താല്പര്യമില്ലാത്തതുപോലെ. എന്റെ മുറിയിൽ കയറിയ പാട് ആനന്ദേട്ടൻ കഥ കടച്ചു. പിന്നീട് എല്ലാം വളരെ വേഗത്തിലായിരുന്നു. ഇന്നലത്തേതിന്റെ ബാക്കിയെന്ന പോലെ ആനന്ദേട്ടൻ എന്നെക്കൊണ്ട് എല്ലാം ചെയ്യിച്ചു. തിരിച്ച് എനിക്കും കുറച്ചൊക്കെ ചെയ്തു തന്നു കേട്ടോ. സുഖം കൊണ്ട് ഞാൻ വല്ലാതെ ഞെരുങ്ങിപ്പോയി. എന്റെ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ ആനന്ദേട്ടൻ എന്റെ മുഖം ഇങ്ങനെ പൊത്തിപ്പിടിച്ചു. എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ആ പൊത്തിപ്പിടിക്കുന്നതിലും ഉണ്ടൊരു സുഖം. ഇതൊക്കെ അനുഭവിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. അനുഭവിച്ചവർക്ക് മാത്രം അറിയാം. ആ സമയം ആനന്ദേട്ടൻ പൂർണ്ണമായി എന്നിലേക്ക് അലിഞ്ഞു ചേർന്നു. ആനന്ദേട്ടൻ എന്നിലേക്ക് ഒഴുക്കിയ ഓരോ തുള്ളിയും ഞാൻ സ്വാദോടെ രുചിച്ചിറക്കി. എന്തൊരു രുചിയാണിതിന്! എത്ര കുടിച്ചാലും കൊതി മാറുന്നില്ല. ആനന്ദേട്ടൻ എന്നും വരണം, എനിക്ക് എല്ലാ ദിവസവും തരണം കേട്ടോ. ഞാൻ അത്ര കൊതിയോടെ പറഞ്ഞപ്പോൾ തന്നെ ആനന്ദേട്ടനെ വല്ലാത്തൊരു ചിരി ചിരിച്ചു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഇത് സ്ഥിരമായി. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ജോലിക്ക് പോകുമ്പോൾ ഞാൻ ലീവെടുത്ത് വീട്ടിലിരിക്കും. ആനന്ദേട്ടൻ അന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഒരു 11 മുതൽ വൈകിട്ട് 4 മണി വരെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. ഫോണിൽ മറ്റ് വീഡിയോസൊക്കെ കണ്ട്, അല്ലെങ്കിൽ VCDയിൽ ഓരോ കാസറ്റൊക്കെ ഇട്ട് ഓരോന്ന് കണ്ട് കണ്ട് കൊതിയോടെ ഇരിക്കും.
ആനന്ദേട്ടൻ ആരാ മോൻ? എനിക്ക് വേണ്ടിയിട്ടുള്ള ഈ സുഖം കിട്ടുന്ന ഓരോ പരിപാടിക്കും പുള്ളിക്കാരൻ പുതിയ പുതിയ യുദ്ധമുറകളൊക്കെ പരിശീലിപ്പിക്കുന്നത് പോലെ ഓരോ ഓരോ വെറൈറ്റീസൊക്കെ എന്നെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാവും എനിക്കിതിലൊരു മടുപ്പ് തോന്നിയില്ല എന്ന് മാത്രമല്ല, വല്ലാത്ത ആർത്തിയുമായിരുന്നു. ഒരു ദിവസം ഇതുപോലെ ഞാൻ ഉച്ചയ്ക്ക് ലീവെടുത്ത് നിൽക്കുന്ന സമയം ആനന്ദേട്ടൻ ആർത്തിയോടെ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ അയാൾക്ക് നല്ല ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ വായിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഡോറ് തള്ളി തുറന്ന് ആരോ അകത്തേക്ക് വരുന്നു. എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിന് മുന്നേ തന്നെ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആള് എൻ്റെ ഉമ്മയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞെട്ടിപ്പോയിരുന്നു ഞാൻ. ഭൂമി പിളർന്ന് അതിനകത്തേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി. അതായിരുന്നു അവസ്ഥ. ഉമ്മ നോക്കുമ്പോൾ നല്ല ഒന്നാന്തരം വായനയാണ് നടക്കുന്നത്. ഉമ്മയുടെ മുന്നിൽ നിന്ന് ഓടി ഒളിക്കാൻ തോന്നിപ്പോയി. നൂൽബന്ധമില്ലാതെയാണ് ഞങ്ങൾ രണ്ടാളും അവിടെ നിന്നിരുന്നേ. പെട്ടെന്ന് തന്നെ ഞാൻ നിലവിളിച്ചുകൊണ്ട് ഓടി ആ കട്ടിലിന്റെ പിന്നിലായി മറഞ്ഞു. ആനന്ദേട്ടനൊരു കൂസലുമില്ലാതെ അവിടെ ഉണ്ടായിരുന്ന ലുങ്കി എടുത്തുടുത്തു. ഉമ്മ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. വാടാ ഇവിടെ വൃത്തികെട്ടവനെ. ഉമ്മ എന്നെ വലിച്ച് ഹാളിലേക്ക് ഇറക്കി. മേലിൽ ഇങ്ങനത്തെ പരിപാടിക്ക് നിന്നെ കണ്ടുപോകരുത്. എൻ്റെ മുഖത്തേക്ക് ഉമ്മ ആഞ്ഞൊരടിയടിച്ചു. ഉമ്മയുടെ ഭാഗത്തു നിന്ന് ആദ്യമായിട്ടാ എന്നെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം. അതുമാത്രല്ല, ഇത് കണ്ടപ്പോഴുമ്മയ്ക്കുണ്ടായ ഷോക്ക് എന്തായിരിക്കും? എനിക്കതോർത്താണ് സങ്കടമായതും. ആകെ മാനം പോയല്ലോ, വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയിൽ എത്തിപ്പോയി. എനിക്കെന്തോ പോലെ നിലവിളിച്ചുകൊണ്ട് ഞാൻ ഓടി എൻ്റെ മുറിയിൽ കയറി കതകടച്ചു. ഒരുപാട് കരഞ്ഞു. ആനന്ദേട്ടൻ അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാനന്ന്. ഉമ്മയോട് സംസാരിക്കാൻ എനിക്ക് തോന്നിയതേയില്ല. എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. ഒരുപാട് നേരം എന്നെ പുറത്ത് കാണാതായപ്പോഴേക്കും ഉമ്മ എന്നെ അന്വേഷിച്ച് മുറിയിലേക്ക് വന്നു. മോനെ, അത്താഴം കഴിക്ക്. നീ ഇനി നിന്റെ ഉപ്പയുടെ വഴിയെ പോവരുത്. നിന്റെ ഉപ്പ ഇങ്ങനെ ഒരാളായിരുന്നു, നിനക്കറിയാമോ? എനിക്കത് കേട്ടപ്പോൾ സങ്കടമായി. പാവം എൻ്റെ ഉമ്മ. ഉമ്മയ്ക്ക് സങ്കടമുണ്ടാവും തീർച്ചയായും. ഉപ്പ ഇങ്ങനത്തെ ഒരാളാണെന്ന് ഉമ്മ എന്നോട് പറയണമെങ്കിൽ ഉമ്മയ്ക്കത് എന്തുമാത്രം സങ്കടമുള്ളത് കൊണ്ടായിരിക്കും. അപ്പോഴേക്കും ഞാൻ കരഞ്ഞു പോയിരുന്നു. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല ഉമ്മ, ഞാൻ പറഞ്ഞു. ശരി, എങ്കിൽ നിനക്ക് നല്ലത്. അത് പറഞ്ഞ് ഉമ്മ എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വരുത്തുന്നു. അന്ന് ഞാൻ ഒരുപാട് ഉമ്മയോട് മാപ്പ് പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. അതിനുശേഷം ഉമ്മയുടെ ഉപദേശം മനസ്സിൽ പാലിക്കാൻ പറ്റിയെങ്കിലും എനിക്ക് ആനന്ദേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വല്ലാതെ മിസ് ചെയ്യുമായിരുന്നു. അതിനിടയിൽ ആനന്ദേട്ടൻ എന്നോട് വല്ലാത്തൊരു അകൽച്ചയും കാണിച്ചു തുടങ്ങി. ചിലപ്പോൾ അന്ന് ഉമ്മയെ അങ്ങനെ കണ്ട് അടിയൊക്കെ കിട്ടിയതിന്റെ പേരിലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അതിന്റെ പേരിൽ ഒരു ദിവസം ഫോൺ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ആനന്ദേട്ടാ, ഈ വഴിക്ക് നിങ്ങളെ കാണുന്നില്ലല്ലോ? എൻ്റെ ഉമ്മ അടിച്ചപ്പോഴേക്കും നിങ്ങൾ പേടിച്ചു പോയോ? അപ്പുറത്തുനിന്നൊരു പൊട്ടിച്ചിരിയായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്.
അയാൾ പറഞ്ഞു. നിന്റെ ഉമ്മയെ എനിക്ക് പേടിയോ? എനിക്ക് നിന്റെ ഉമ്മയെന്നല്ല, ലോകത്തൊരു പെണ്ണിനെയും പേടിയില്ല. അപ്പൊ പിന്നെ ആനന്ദേട്ടൻ പിന്നീട് എന്താ ഇങ്ങോട്ട് വരാത്തത്? ഓ അതോ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നടാ, അതുകൊണ്ടാണ്. അല്ലാതെ നിന്റെ ഉമ്മയെ പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ അത് ആനന്ദേട്ടൻ പറയൊന്നും വേണ്ട, അന്ന് തന്നെ പേടിച്ചിട്ടല്ലേ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആനന്ദേട്ടന്റെ മുഖം കണ്ടാൽ അറിയാം. അയാൾക്ക് എൻ്റെ ആ സംസാരം വല്ലാതെ ചൊടിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന് പോടാ അവിടുന്ന്, നീ വെറുതെ മണ്ടത്തരം പറയില്ലേ. നിന്റെ ഉമ്മയെ എനിക്ക് പേടിയില്ലെന്ന് മാത്രല്ല, നിനക്ക് വേണമെങ്കിൽ ഞാൻ നിന്റെ ഉമ്മയുമായി നല്ല ഒന്നാന്തരമായി ചെയ്യുന്നത് കാണിച്ചു തരാം, വേണോ നിനക്ക്? എനിക്ക് ചിരി പൊട്ടി. അത് വേറെ വല്ലവരും ആയിരിക്കണം ആനന്ദേട്ടാ. എൻ്റെ ഉമ്മ അങ്ങനെ ആവണമെങ്കിൽ നിങ്ങൾ അടുത്ത ജന്മം ജനിക്കേണ്ടി വരും. ആനന്ദേട്ടൻ ആ വെല്ലുവിളി സ്വീകരിച്ചെന്ന പോലെ പറഞ്ഞു. എങ്കിൽ നീ നോക്കിക്കോ, നിനക്ക് വേണ്ടേ എൻ്റെ രുചിയുള്ള ഈ തേന്? അത് ഞാൻ നിന്റെ ഉമ്മയ്ക്ക് കൊടുത്തിട്ട് ഉമ്മയുടെ അടുത്തു നിന്ന് തന്നെ നിനക്ക് എടുക്കാം. എങ്ങനെയുണ്ട്? എനിക്കത് കേട്ടപ്പോഴേക്കും നട്ടിലിൽ നിന്നൊരു പെരുപ്പ് മേലേക്ക് കയറി. സുഖം കൊണ്ട് എൻ്റെ അരക്കെട്ടിളകിയൊന്ന് വിറച്ചു. ആനന്ദേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? സത്യമായിട്ട് ഞാൻ പറയാ, നീ നോക്കിക്കോ, നിന്റെ ഉമ്മയെ ഞാൻ അതുപോലെ ഒരു ഉഗ്രൻ കൊതിച്ചിയാക്കും. അത് മാത്രല്ല, നിന്റെ ഉമ്മയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. നിനക്ക് നിന്റെ ഉമ്മയെ ഞാൻ ചെയ്യുന്നത് കാണുകയും ചെയ്യാം, നിനക്ക് കുടിക്കുകയും ചെയ്യാം. എന്താ വേണോ നിനക്ക്? എങ്കിൽ ശരി, എങ്കിൽ അതൊന്ന് കാണട്ടെ. ഞാനും വെല്ലുവിളിച്ചു. പിന്നീട് കുറച്ചു ദിവസം ആനന്ദേട്ടന്റെ വിവരമൊന്നുമില്ലായിരുന്നു. അതിനിടയിൽ ഒരു പ്രാവശ്യം ഉമ്മ നേരത്തെ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ നിന്ന് പതിവ് പോലെ 5 മണിക്ക് വരുമ്പോഴേക്കും ഉമ്മയതാ റൂമിലുണ്ട്. ഉമ്മയാണെങ്കിൽ സാരിയൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ഇട്ട് വല്ലാത്ത ക്ഷീണത്തിൽ കിടക്കുകയാണ് റൂമിൽ. എന്തു പറ്റി ഉമ്മ എന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചെല്ലുമ്പോഴേക്കും ആ മുറിയിലൊക്കെ വല്ലാത്തൊരു വിയർപ്പിന്റെ ഗന്ധം. ഉമ്മ ആകെ ക്ഷീണിച്ച് മുടിയൊക്കെ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന അവസ്ഥ. എനിക്കൊന്നും ഇല്ലടാ, ഒരു ചെറിയ തലവേദന, റെസ്റ്റ് എടുത്താ മാറും എന്ന് പറഞ്ഞ് ഉമ്മ എന്നെ അപ്പുറത്തേക്ക് അയച്ചു. പിന്നീട് പലവട്ടമായി ഉമ്മയെ ഞാനിങ്ങനെ കാണുന്നു. എനിക്ക് സംശയം തോന്നി, ആനന്ദേട്ടൻ പറഞ്ഞതിനി കാര്യമായിട്ടായിരിക്കുമോ? പുള്ളിക്കാരൻ എൻ്റെ ഉമ്മയെ ശരിയാക്കിയിട്ടുണ്ടാവുമോ? മനസ്സിലെനിക്ക് പല പല സംശയങ്ങളായിരുന്നു. ഒരു ദിവസം നേരത്തെ വരാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് ഒരു 2 മണിയാകുമ്പോഴേക്കും ഞാൻ എത്തി. ഉമ്മ വന്നിട്ടില്ല ആ സമയത്ത്. വീടിനകത്തേക്ക് കയറാതെ ഞാൻ പുറത്ത് അടുത്തുള്ള വാഴത്തോപ്പിൽ തന്നെ ഇരുന്നു കുറച്ചു സമയം. ഏതാണ്ട് ഒരു 3:30 മണിയായി കാണും. എൻ്റെ ഉമ്മ ആദ്യം വന്ന് അകത്തേക്ക് കയറുന്നത് ഞാൻ കണ്ടു. അല്പസമയം കഴിയുമ്പോഴേക്കും അതാ വരുന്നു ആനന്ദേട്ടൻ. ആനന്ദേട്ടൻ പമ്മി പമ്മി വന്നാണ് തുറന്നു കിടക്കുന്ന എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്.
കുറച്ച് സമയം കഴിയുമ്പോഴേക്കും പുറത്തേക്ക് കാറലും കൂവലും കേൾക്കുന്നുണ്ട്. അയ്യോ, ഒച്ചയുണ്ടാക്കാൻ തുടങ്ങിയല്ലോ എൻ്റെ അമ്മ. അപ്പൊ സംഭവം ഇത് തന്നെ, ഉമ്മയെയും ആനന്ദേട്ടൻ കൈവച്ച് തുടങ്ങി. ഞാൻ മനസ്സിലോർത്തു. അപ്പുറത്ത് ചെല്ലുമ്പോഴേക്കും ഉമ്മയുടെ മുറിയുടെ ജനലത തുറന്നു കിടക്കുന്നു. ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴേക്കും ഡോറ് പൂട്ടിയിട്ടാ ഉള്ളതും. ഞാൻ ആ ജനലിലൂടെ ശരിക്കും എത്തി നോക്കി. നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. അവർ ഏതോ മൂലയ്ക്കാ നിൽക്കുന്നത്. നന്നായി ഏന്തി വലിഞ്ഞു നോക്കുമ്പോൾ അതാ ഞാൻ കാണാൻ കൊതിച്ച കാഴ്ച ഞാൻ കണ്ടു. ആനന്ദേട്ടൻ അത്യാവശ്യം നല്ലതുപോലെ തന്നെ പണിയെടുക്കുന്നുണ്ട് ഉമ്മയുടെ അടുത്ത്. ഉമ്മയാണെങ്കിലോ മതി മറന്ന് എല്ലാം തുറന്നു കൊടുത്തിരിക്കുക. ഉമ്മയിലേക്ക് അയാൾ ആഴ്ന്നാന്നിറങ്ങുമ്പോ ഉമ്മ സുഖം കൊണ്ട് വല്ലാത്ത ശബ്ദത്തിൽ നിലവിളിക്കുന്നു. ഒരു മോൻ കാണേണ്ട കാഴ്ചയാണോ ഇത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു മോനെന്ന നിലയിൽ എൻ്റെ ഉമ്മ സുഖിച്ച് സ്വർഗം കാണുന്ന കാഴ്ച എനിക്ക് ഇത്രയും കാലം ഇല്ലാത്ത സുഖമാണ് സമ്മാനിച്ചേ. കൊതിയോടെ ആ കാഴ്ച ഞാൻ കണ്ടുകൊണ്ടേയിരുന്നു. എന്ത് രസമാണ് എൻ്റെ ഉമ്മയ്ക്ക് ഇത്ര സൗന്ദര്യമുണ്ടായിരുന്നു. വയസ്സ് 37 പുള്ളിക്കാരിക്ക്. ഒട്ടും മുടയാത്ത ശരീരം. ഉപ്പയുമായി ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ചിട്ടില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആ ശരീരത്തിന് ഇപ്പോഴും ഉടവ് തട്ടിയിട്ടില്ല. നല്ല വിരിഞ്ഞു നിൽക്കുന്ന മുൻഭാഗവും പിന്നാമ്പുറവും എല്ലാത്തിനും നല്ല മുഴുപ്പാണ്. നെയ്മുറ്റി നിൽക്കുന്ന ഒരാറ്റൻ സാധനമാണ് എൻ്റെ ഉമ്മ. ആനന്ദേട്ടൻ ഇനിയിപ്പോ കയറി പണിഞ്ഞെങ്കിൽ അതിൽ ചോദിക്കാനും സംശയിക്കാനൊന്നുമില്ല. ആർക്കായാലും കാണുമ്പോൾ ഉമ്മയെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നിപ്പോ. അത്രയ്ക്കുണ്ട് സൗന്ദര്യം. ആനന്ദേട്ടൻ ഉമ്മയെ ഒരു മയവുമില്ലാതെയാണ് ഓരോന്നും ചെയ്യുന്നത്. അവസാനം ഉമ്മയുടെ അകത്തേക്ക് അയാൾ പിസ്റ്റൻ കണക്കിന് തകർത്ത് തന്നെ പൊട്ടിച്ചു. ഞാൻ പിന്നെ ഇതൊക്കെ കൊതിയോടെ തന്നെ കണ്ടുകൊണ്ട് നിന്നിരുന്നു. കുറെ സമയം കഴിയുമ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. നീ വേഗം ഇവിടുന്ന് പൊയ്ക്കോ, മോൻ വരാൻ സമയമായി. അവൻ വന്നു കഴിഞ്ഞാൽ പണി പാളും. അപ്പോഴേക്കും അത് എന്നെ ഉദ്ദേശിച്ചാന്ന് മനസ്സിലായിട്ട് ഞാൻ ചിരിയോടെ അങ്ങോട്ടേക്ക് ചെന്നു. ആനന്ദേട്ടൻ പമ്മി പമ്മി ഇറങ്ങി പുറത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. നല്ല കാര്യം, അയാളിപ്പോ പുറത്തേക്ക് പോട്ടെ, പ്രത്യേകിച്ച് പുള്ളിയോടൊന്നും സംസാരിക്കണ്ട. ഞാൻ മറഞ്ഞു നിന്നു. ആനന്ദേട്ടൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാനോടി വീടിനകത്തേക്ക് കയറി. ഉമ്മയുടെ ആ ക്ഷീണത്തിന് പിന്നിലുള്ള കഥ എനിക്കേതാണ്ട് നന്നായി തന്നെ മനസ്സിലായി. എന്നെ കണ്ടപ്പോഴേക്കും ഉമ്മയൊന്ന് പരിങ്ങി. ആ മോനെപ്പ വന്നു? ഇപ്പൊ വന്നേ ഉള്ളൂ ഉമ്മ. അത് കേൾക്കുമ്പോഴേക്കും പുള്ളിക്കാരിക്ക് വല്ലാത്ത ആശ്വാസം. ഉമ്മ മുറിയിലേക്ക് പോയപ്പോഴേക്കും എൻ്റെ റൂമിൽ കയറി ഞാനും കിടന്നു. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ കാഴ്ച എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരുടെയും മധ്യത്തിലേക്ക് എനിക്കും ചെല്ലണം. ഇതായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. അന്ന് വൈകുന്നേരം ആനന്ദേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു. എടാ മോനെ, അത്യാവശ്യം നന്നായി തന്നെ ഒളിഞ്ഞു നോക്കിയല്ലോ, എല്ലാം കണ്ട് സുഖിച്ചോ നീ?
ആനന്ദേട്ടൻ ഞാൻ നോക്കുന്നത് കണ്ടോ എന്നറിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ടായി. ഷോ, ചേട്ടൻ കണ്ടോ? പിന്നല്ലാതെ, നിന്റെ ഉമ്മ ഏതായാലും കണ്ടിട്ടില്ല. ഞാൻ നന്നായി കണ്ടു. ഒരു മയത്തിലൊക്കെ നോക്കിക്കൂടടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിനക്ക് വേണോ ഉമ്മാൻ്റെത്? എനിക്കത് കേട്ടപ്പോൾ അത്ഭുതമായി. ഒന്ന് പോവാ ആനന്ദേട്ടാ, നടക്കുന്ന കാര്യം പറ. സത്യമാടാ, വേണമെങ്കിൽ ഇതിനുള്ള വഴി നിനക്ക് ഞാനുണ്ടാക്കിത്തരാം നാളെ. എന്താ വേണോ? ഞാൻ മനസ്സില്ലാ മനസ്സോടെ വേണമെന്ന് തലയാട്ടി. അപ്പോഴേക്കും പുള്ളിക്കാരൻ അതിനുള്ള പ്ലാൻ പറഞ്ഞു തന്നു. നാളെ രാത്രിയിലായിരിക്കും ഞാൻ വരുന്നേ. നീ അപ്പോ എന്തായാലും ഇന്നത്തേതുപോലെ തന്നെ ഒളിഞ്ഞു നോക്കാൻ തയ്യാറായിക്കോ. നാളെ രാത്രി ഒരു 10 മണിക്ക് ശേഷം ഒരു ഉഗ്രൻ കുത്തിമറിയൽ തന്നെ ഉണ്ടാകും ആ മുറിയിൽ വെച്ച്. ഞാനിപ്പോ അതിനുവേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആ സുദിനമാണ് അവസാനം വന്നെത്തിയത്. ഞാൻ കൊതിയോടെ ആനന്ദേട്ടൻ വന്നതിന് ശേഷം നടക്കാൻ പോകുന്ന ആ പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുക. സമയം ഒരു 10 മണിയായി കാണും. ഭക്ഷണം കഴിച്ച് ഉമ്മയും ഞാനും കിടക്കാൻ പോയി. കുറെ സമയം കഴിയുമ്പോഴേക്കും അതാ ഒരു പുരുഷന്റെ ശബ്ദം അപ്പുറത്തെ മുറിയിൽ. ആനന്ദേട്ടൻ വന്നെന്നും ഉമ്മ ഉണർന്നിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർ ഓരോന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഉമ്മ പുറപ്പെടുവിക്കുന്ന ആ സീൽക്കാര ശബ്ദം എനിക്കിപ്പോ നന്നായിട്ട് കേൾക്കാം. അത് മാത്രല്ല, ആനന്ദേട്ടനൊരു മടിയുമില്ലാതെ ഉമ്മയെ എന്തൊക്കെയോ വിളിച്ച് അഭിസംബോധന ചെയ്യുകയും മോശമായി പറഞ്ഞ് നന്നായി തന്നെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കാണാൻ കൊതി തോന്നി. ഞാൻ നേരത്തെ പോലെ തന്നെ ഓടിച്ചെന്ന് ആ ജനലിന്റെ സൈഡിലൂടെ ഒളിഞ്ഞു നോക്കി. അവിടെ കണ്ട കാഴ്ച, കൊതിയോടെ കണ്ണുകൊണ്ടത് ഒപ്പി നിൽക്കുന്ന സമയം ആനന്ദേട്ടൻ ഉമ്മയോട് സംസാരിച്ചു തുടങ്ങി. നിന്റെ മോനിപ്പോ ഇത് കണ്ടാൽ നീ എന്തു ചെയ്യും? ഉമ്മയ്ക്ക് സങ്കടമായിരുന്നു. വേണ്ട വേണ്ട, അവനെ ഇതൊന്നും കാണിക്കണ്ട, അവനിതൊക്കെ അറിയാതിരുന്നാ മതി, അമ്മ മോശമാണെന്ന് പറയും. ആനന്ദേട്ടൻ ആശ്വസിപ്പിച്ചു ഉമ്മയെ. ഒരിക്കലുമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലായ ഒരു തീരുമാനമെടുത്താൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അവന് അമ്മയെന്ന് വെച്ചാൽ ജീവനാ. തിരിച്ച് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ നിനക്കും. അതുകൊണ്ട് ആർത്തിയോടെ ഞാൻ ഓരോന്ന് ചെയ്തു തരുമ്പോ നീ സ്വന്തം മോനെ പറ്റി വിചാരിക്കുക കേട്ടോ. അവൻ നിന്നിൽ നിന്ന് കൊതിയോടെ ഈ കൊതിവെള്ളം കട്ടുകുടിക്കുന്ന കാഴ്ച ഒന്ന് ആലോചിച്ചു നോക്ക്. ആനന്ദേട്ടൻ ഉമ്മയെ മൂപ്പിക്കാൻ ഓരോന്ന് പറയുമ്പോഴേക്കും എനിക്കായിരുന്നു ഇവിടെ ഒരു കൊടിമരം പൊന്തി വന്നുകൊണ്ടിരുന്നത്. വല്ലാത്ത അവസ്ഥയായി. കുറച്ചു കഴിയുമ്പോഴേക്കും രണ്ടുപേരും ആ പരിപാടി അവിടെ അവസാനിപ്പിച്ചു. അതെ, അവസാനം ഒന്നിച്ചു പൊട്ടിച്ച് രണ്ടുപേരും വല്ലാതെ കിതച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ബാത്റൂമിൽ പോയ തക്കം നോക്കി ആനന്ദേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു. എടാ, ഡോറ് ഞാൻ തുറന്നിട്ടിട്ടുണ്ട്, കുറച്ച് സമയം കഴിയുമ്പോൾ നീ തള്ളിക്കയറി അകത്തേക്ക് വരണം കേട്ടോ. ശരി ഡീൽ, ഞാൻ പറഞ്ഞു. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അമ്മ ബാത്റൂമിൽ പോയിന്ന് ഫ്രഷായി വന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്തു തുടങ്ങുമ്പോഴേക്കും ഡോറിലൊരു കൊട്ടലോ ഒരു മുന്നറിയിപ്പോ ഇല്ലാതെ തള്ളി തുറന്ന് ഞാൻ അകത്തേക്ക് കയറി. അമ്മ എന്നെ കണ്ട് ഞെട്ടിപ്പോയിരുന്നു.
പെട്ടെന്ന് തന്നെ വല്ലാത്ത അവസ്ഥയിലായി പോയിരുന്നു ഉമ്മ. ഈ ഒരവസ്ഥയിൽ ഉമ്മയെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നേർക്കുനേരെ. ഉമ്മയാവട്ടെ സ്വന്തം മോൻ വന്നിങ്ങനെ മുന്നിൽ നിൽക്കുമെന്ന് ഈ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും വിചാരിക്കുമോ? അതുമാത്രമല്ല, നൂൽബന്ധമില്ലാതെ നിൽക്കുന്ന അവർ രണ്ടുപേരെയും ഞാൻ മാറി മാറി നോക്കി. ആനന്ദേട്ടന്റെ കണ്ണിൽ ഒരു കൂസലുമില്ല. അത് മാത്രമല്ല, വല്ലാത്തൊരു വികാരമുള്ള എക്സ്പ്രഷനിലാണ് പുള്ളി അവിടെ ഇരുന്നിരുന്നത്. പെട്ടെന്ന് എന്നെ കണ്ട് ഉമ്മയാകെ ഷോക്കടിച്ച പോലെ നിന്നിരുന്നു. അത് മാത്രല്ല, ഉമ്മയുടെ ആ മേനിയും ആ തുടുപ്പും കൊഴുപ്പും, പിന്നെ നമ്മുടെ അനന്തേട്ടൻ കാര്യമായി തന്നെ ഉമ്മയെ കൈവച്ച് നന്നായി പെരുമാറിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആയപ്പോഴേക്കും ഉമ്മയുടെ ആ നിപ്പ് കണ്ടപ്പോ വല്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. കൊതിയോടെ ഞാൻ ഉമ്മയെ ആർത്തിയോടെ നോക്കി. തിരിച്ച് ഉമ്മയാണെങ്കിലോ വല്ലാത്തൊരവസ്ഥയിലും ആകപ്പാടെ മോന്റെ മുന്നിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് കുറ്റബോധമായിരുന്നു ഉമ്മയുടെ കണ്ണിൽ ഞാൻ കണ്ടിരുന്നത്. ആനന്ദേട്ടൻ എന്നെ അടുത്തേക്ക് വിളിച്ചു. നീ ഇങ്ങോട്ടേക്ക് വാടാ, ഇങ്ങോട്ടേക്ക് വാ മോനെ. ഞാൻ മനസ്സില്ലാ മനസ്സോടെ അടുത്തേക്ക് ചെന്നു. ഉമ്മയെ പിടിച്ച് അയാൾ ആ സോഫയിലേക്ക് ഇരുത്തി. ഉമ്മയാണെങ്കിൽ അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ ആ സോഫയിലിരുന്നു. ആനന്ദേട്ടൻ എനിക്ക് വേണ്ടി ഉമ്മയിൽ നിന്ന് ആ തേൻ നുകരാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തന്നു. ഉമ്മയെ ആദ്യം പറഞ്ഞ് അനുസരിപ്പിക്കേണ്ട ആവശ്യം പോലും വന്നില്ല. ഉമ്മയാണെങ്കിൽ ആദ്യം ആദ്യം എൻ്റെ ആ സ്പർശനങ്ങൾക്ക് താല്പര്യം കാണിച്ചിട്ടില്ല എങ്കിലും അല്പം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ സുഖിപ്പിക്കലിന് ഉമ്മയ്ക്ക് ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു. കുറച്ചു സമയം ഞാൻ ആസ്വദിച്ച് തന്നെ ഉമ്മയിൽ നിന്ന് ആ തേൻതുള്ളികളും ആനന്ദേട്ടന്റെ അഭിഷേകത്തിന്റെ ബാക്കി പത്രമായിട്ടുണ്ടായിരുന്ന ആ പാൽത്തുള്ളികളും നുകർന്നു. എന്തൊരു രുചിയാണ്! രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ കൊതിയായിട്ട് വയ്യ. മതിയടാ, നീ ഇത്ര ആർത്തി കാണിക്കല്ലേ, നിനക്ക് ഇനിയും തരും ഞങ്ങൾ കേട്ടോ. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാണ് ആനന്ദേട്ടൻ അത്രയും പറഞ്ഞത്. അത് കേട്ടപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇനി നീ മുറിയിലേക്ക് പോയിക്കോ, ഞങ്ങൾ ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല. അപ്പോഴേക്കും എനിക്ക് ഇനിയും കാണണമെന്ന് തോന്നിയെങ്കിലും ഇനി ഇവിടെ നിന്നു കഴിഞ്ഞാൽ അവർ വഴക്ക് പറഞ്ഞാലോ എന്നോർത്ത് ഓടി ഞാൻ അകത്തേക്ക് കയറി. എങ്കിലും എൻ്റെ ഡോറിന്റെ പടവിലൂടെ അവിടെ നടക്കുന്നത് എന്താണെന്ന് ഞാൻ കണ്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ ഉമ്മ ആനന്ദേട്ടന് നന്നായി തന്നെ വായിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ഭാഗ്യം, അല്ലാതെ ഇപ്പൊ എന്താ പറയാ. അതിനിടയിൽ നിന്റെ മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഞാൻ അവന് കൊടുത്തതെന്നും നിനക്കിഷ്ടമാണെങ്കിൽ നിനക്കും തരാം എന്ന് പറയുന്നുണ്ട്. അടുത്ത നിമിഷം അതാ എന്റെ അമ്മയും ആർത്തിയോടെ മുഴുവൻ കുടിച്ചിറക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മുഖഭാവമുണ്ടെന്ന് ആദ്യമായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിലും ഈ ഉമ്മച്ചിമാരെല്ലാം എങ്ങനെയായിരിക്കുമല്ലേ? എന്റെ ഉപ്പ പോയാൽ പിന്നെ മനസ്സിലടക്കി വെച്ചിരുന്ന ആ കാര്യങ്ങളൊക്കെ ഇപ്പോഴായിരിക്കും ഉമ്മ പൊടി തട്ടി പുറത്തെടുക്കുന്നത്. പാവം ഉമ്മയെ ഏതായാലും ഇങ്ങനെ കാണാൻ പറ്റിയതിൽ കൃതാർത്ഥനായി ഞാൻ. അത് മാത്രല്ല, ഇനിയിപ്പോ എന്റെയും അനന്തേട്ടന്റെയും കാര്യത്തിൽ ഉമ്മയ്ക്ക് ഇടപെടാനും പറ്റില്ല.
മിണ്ടാതെ നിന്ന് ഉമ്മയ്ക്ക് ഇതൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അവസരമുണ്ടാക്കി തരാൻ മാത്രമേ പറ്റുകയുള്ളൂ. ഏതായാലും ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലേക്ക് ഇനി ഉമ്മ വരില്ലല്ലോ ഒരു ശല്യമായിട്ട് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മയിൽ നിന്ന് നേരിട്ട് നുകരാലോ എന്നും കൂടെ അർത്ഥപ്പോഴേക്കും ഞാൻ പിന്നെ നീട്ടി ഒന്നങ്ങ് പൊട്ടിച്ചു. എന്തൊരു ഉഷാറായിരുന്നെന്നറിയാമോ ഇന്ന് ഞാൻ ഈ പൊട്ടിച്ചതിന്. ഇത്ര സുഖത്തിൽ ഇതുവരെ ഞാൻ കൊടുത്തിട്ടേ ഇല്ല. ഉമ്മയുടെ ആ സുഗന്ധം ഇപ്പോഴും എൻ്റെ ഈ മൂക്കിന്റെ തുമ്പിൽ തന്നെയുണ്ട്. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ആ അവസരം ഉമ്മയുമായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ കഥ നിങ്ങൾക്ക് ഫുള്ളായി കേൾക്കണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം കേട്ടോ, അവിടെ ഉണ്ടാവും. അപ്പോ ഈ ഉമ്മയും മോനെയും ഇഷ്ടപ്പെട്ടോ? കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായി മെർലിൻ വീണ്ടും വരും. Bye bye dears.